Hello friends, welcome back. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഡേ ട്വൻറ്റി സെവൻ ആണ്, ശനിയാഴ്ചയാണ്. ഷോപ്പിൽ പോകാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. കുറച്ച് ലേറ്റായി. നിസ്കാരം കഴിഞ്ഞിട്ട് വർക്കൗട്ടൊക്കെ ചെയ്തിരിക്കാന്ന് വിചാരിച്ചിരുന്നു. വർക്കൗട്ട് നോക്കിയപ്പോൾ അതേപോലെ റെസ്റ്റ് ഡേ ആണ് കാണിക്കുന്നത്. പിന്നെന്തായി, കുറച്ച് നേരം കിടന്നു. പിന്നെ എണീച്ചപ്പോൾ ഈ സമയമായി, പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. നമുക്ക് ഷോപ്പിൽ പോയിട്ട് അവിടെ എന്തെങ്കിലും കഴിക്കാം. വേഗം പോയി ഓട്ടോ. റസ്വി ഇന്നലെ അർദ്ധരാത്രി പോയി. അവന് അഞ്ചരക്കായിരുന്നു രാവിലെ, സുബൈക്ക് അഞ്ചരക്കായിരുന്നു ട്രെയിൻ കോഴിക്കോട് നിന്ന്. ആക്കിയാക്കും സിഫത്തൊക്കെ അവനെ കൊണ്ടാക്കിക്കണം. പോലും മടങ്ങിയെത്തിയിട്ടില്ല. റസിഫും ട്രെയിൻ കയറി പോയിട്ടുണ്ടാവും. എന്തായാലും ഇന്നലെ രാത്രി തന്നെ അവനോട് യാത്രയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ ഷോപ്പിലേക്ക് പോട്ടെ, അടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ദീർഘകാലത്തെ വെക്കേഷന് ശേഷം അനിയൻ റസ്വി തിരിച്ച് അലിഗർ യൂണിവേഴ്സിറ്റിക്ക് തിരിച്ച് പോവാണ്. ലീവ് കഴിഞ്ഞ് തിരിച്ച് പോവാണ്. അപ്പോൾ നാളെ രാവിലെ ആ, മൂന്ന് മണിക്ക് പോകും. അഞ്ച് അഞ്ചരക്ക് ഫ്ലൈറ്റ്, ഫ്ലൈറ്റ് അല്ല, അഞ്ചരക്ക് ട്രെയിന് കോഴിക്കോട് നിന്ന് അക്യാക്കൂൻ്റെ ഒപ്പമാണ് പോണത്. രാവിലെ നമ്മൾ കാണൂല. അപ്പോൾ പോയി സെറ്റ് ചെയ്യുക.
ഉം.
ഇതിലൊക്കെ തോന്നല്ലോ. അപ്പോൾ ആയിക്കോട്ടെ, പോയി വാ, പഠിച്ചു ഉഷാറായി വാ. അപ്പോൾ നമുക്ക് തുടർന്നുള്ള വ്ളോഗിൽ അവനെ കാണൂല.
ഇൻഷാ അല്ലാ.
ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ട് കാണാം?
ഇനി നാല് മാസം കഴിഞ്ഞിട്ട്.
നാല് മാസം, നാല് മാസം കഴിഞ്ഞിട്ട് വരില്ലേ? പോട്ടെ. അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തിട്ടോ. കട തുറക്കാൻ നോക്കട്ടെ. അപ്പോൾ കടയിലെത്തി. അപ്പോൾ നമുക്ക് കുറച്ച് ഓർഡർ കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്, അത് കൊടുക്കാം. നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ട് ഫുഡ് എന്തെങ്കിലും പാർസലായി കൊണ്ടുവരിക, പോയി കഴിക്കുകയും ചെയ്യാം. ഇന്ന് രാവിലെ വൈകുന്നേരം ഡോക്ടറുണ്ട്. ഷഹന ഡോക്ടറാണ്, വണ്ടൂരിനുള്ള ഷഹന ഡോക്ടറാണുള്ളത്. രാവിലെ പത്തര മുതൽ പന്ത്രണ്ടര വരെ ഉണ്ടാവും. വൈകുന്നേരം നാലര മുതൽ ആറ് മണി വരെ ഉണ്ടാവും. അപ്പോൾ അതിന് മുമ്പേ കണ്ട് ഓർഡർ കാര്യങ്ങൾ കൊടുത്തിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടി നോക്കാം. ഡോക്ടർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഡോക്ടർ ഓഫീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടര രണ്ടര അല്ല പന്ത്രണ്ട് പന്ത്രണ്ടര വരെ ഉണ്ടാവും. പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ പോകാൻ നേരത്ത് ഒരു പ്രസരക്ഷൻ്റെ ഓർഡർ കിട്ടി. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ടീം ഇപ്പോൾ വരും. നമുക്ക് വേഗം പോയി കണ്ട് ഫുഡ് കഴിച്ചിട്ട് വരാം, അല്ലെങ്കിൽ പാർസൽ കൊണ്ടുവരാം. സമയം പതിനൊന്നര ആയിട്ടുണ്ട്, പതിനൊന്നേ മുക്കാലായി. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും കൂട്ടി ബ്രഞ്ച് അടിക്കാം. പോയോട്ടെ. അവിടെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്. മഴച്ചാറ്റലും ഇക്ബാൽ കാസ് പോയിട്ട് രണ്ട് പൊറാട്ട വാങ്ങിക്കൊണ്ട്, രണ്ട് പൊറാട്ടയും ബീഫും. നല്ല ചൂട് പൊറാട്ട അടിച്ചിട്ടുണ്ടല്ലേ, ആവി ഇറങ്ങുന്ന സാധനം.
എത്രയാ?
അത് നൂറ് റുപ്യല്ലേ?
ആ മഴ കൂടി എടാ, മഴ കൂടി, ബ്ലോക്കും കൂടി. എങ്ങനെ അപ്പുറം പോകും? അല്ലെങ്കിൽ കാറ് കൊണ്ടുപോയി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ബ്രഞ്ച്. നല്ല ചൂടുള്ള പൊറാട്ടയും ബീഫ് കഴിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ ഡോക്ടർ ഡ്യൂട്ടി കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഇനി ഈവനിങ് വരും. നമുക്ക് ളുഹർ നിസ്കരിക്കാൻ പള്ളിയിൽ പോയി വരാം കേട്ടോ. രാവിലെ ഓർഡർ എടുത്ത് മരുന്ന് എത്തിയിട്ടുണ്ട്. വന്നിട്ട് അത് റെഡിയാക്കണം, പള്ളിയിൽ പോയി വരാം. അപ്പോൾ മരുന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്ക് റാക്ക് ചെയ്യാനുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞത് വെള്ളാഞ്ചിറയുടെ സ്പെഷ്യൽ ആയിട്ടാണ്. വെള്ളാഞ്ചിറ യുനാനി ചെയ്യുന്ന അർഖച്ചീവ് എന്ന് പറഞ്ഞ മെഡിസിൻ കേട്ടോ. അൻപത് രൂപ വരെ വരുന്നുള്ളൂ. ഇത് ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലിയാണ്. ചുമ, ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദന, വയറുവേദന, അതുപോലെ ഈ ജന്തുക്കളുടെ വിഷത്തിന് പെട്ടെന്നുണ്ടാവുന്ന പല അസുഖങ്ങൾക്കും ചെവി ചെവി വേദനയ്ക്ക് പറ്റും. അപ്പോൾ പല്ലുവേദനയ്ക്ക് പഞ്ഞിയിലാക്കിയിട്ട് പല്ലിൻ്റെ പൊത്തിൽ വെക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു യുനാനി മെഡിസിനാണ് വെള്ളാഞ്ചിറ യുനാനി ചെയ്യുന്ന അർക്കി അജീബ്. അപ്പോൾ നമ്മൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റാക്ക് ചെയ്യട്ടെ, എന്നിട്ട് കാണാം. ഈവനിങ്ങായി, ഡോക്ടർ വന്നിട്ടുണ്ട്. നമുക്ക് പള്ളിയിൽ പോയാ കേട്ടോ. കഴിഞ്ഞിട്ട് വരാം. വണ്ടൂര് ദിനം പ്രതി ബ്ലോക്ക് കൂടി കൂടി വരികയാണ്. ബ്ലോക്ക് കാരണം കസ്റ്റമേഴ്സൊക്കെ ടൗണിലേക്ക് ഇറങ്ങല് കുറവാ. പഴയ പോലെ കച്ചവടമൊക്കെ മൊത്തത്തിൽ എല്ലാവർക്കും എല്ലാവരും പറഞ്ഞ കാര്യമാണത്. ഒരാൾക്ക് പാർക്കിംഗ് ഒന്നും അവിടെ ഇല്ല. അവിടെ തന്നെ ആൾക്കാർ വരല് കുറവാ. ചായ പറയാം, ചായ വിത്തൗട്ട് ഇടാം. നമുക്ക് കുറേ പരിപാടികളുണ്ട്. അപ്പോൾ മരുന്നൊക്കെ റാക്കിൽ കയറ്റിട്ടോ. നമ്മൾ ഡോക്ടർക്ക് പേഷ്യൻ്റ് ഉണ്ട്, അത് വന്നിട്ട് പേഷ്യൻ്റ് പോയതിനു ശേഷം ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് പേഷ്യൻ്റ് പോയതിനു ശേഷം എന്തെങ്കിലും കഴിക്കാം. അച്ഛൻ്റെ നല്ല ചൂട് പുട്ട് റെഡി ആക്കണം. ഒരു ചെറിയ കഷ്ണം പുട്ടും കുറച്ച് ബീഫും കഴിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കുറേ ലേറ്റ് ആയതുകൊണ്ട് ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയി കഴിച്ചപ്പോൾ അപ്പോൾ പിന്നെ ഇനി ഉച്ചയ്ക്ക് വിശന്നിട്ടില്ല. അപ്പോൾ കുറച്ച് ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫുഡ് എന്തെങ്കിലും കഴിക്കാം. അച്ഛനോടൊന്ന് പറഞ്ഞു നോക്കട്ടെ. അച്ഛേ പേഷ്യൻ്റ് ഉണ്ട്, പോയതിനു ശേഷേ പേഷ്യൻ്റ് പോയതിനു ശേഷം മതി. ഒരു ചെറിയ കഷ്ണം പുട്ടും ഹാഫ് ബീഫും കുറച്ച് ഗ്രേവി ടൈപ്പ് കേട്ടോ.
ഇത് ചെറിയ കഷ്ണം പുട്ട്. അപ്പോൾ ബീഫ് കിട്ടി, ചെറിയ കഷ്ണം പുട്ട് കൂട്ടിയിട്ട് കഴിക്കാം. അപ്പോൾ നമ്മുടെ evening tea with lunch mix കേട്ടോ. ഉച്ചഭക്ഷണത്തിന് പകരം വൈകുന്നേരം ഒരു ചെറിയ കഷ്ണം പുട്ടും ബീഫും കഴിച്ചിട്ട് വേണം കേട്ടോ. പള്ളി പോയി വരാട്ടോ. മരുഭാഗം കൊടുത്തോണ്ട് പള്ളി പോയി വരാം. മിസ്സിനോടൊന്ന് പറഞ്ഞേൽപ്പിച്ചോ കാക്കാ. പള്ളി പോരട്ടോ, പള്ളി പോരാ, വേഗം പോയി വരാം. അപ്പോൾ നമ്മുടെ വാക്യൂം മെഷീൻ കിട്ടിയിട്ടില്ല. വാക്യൂം ക്ലീനർ കൊണ്ടുവന്നോ?
ഏ ഇല്ലടാ, ഞാൻ കൊടുത്തിട്ടില്ല.
കൊണ്ടുവന്നോ? നാളെ കൊണ്ടുവരോ?
ഇല്ല, ഞാൻ ചൊവ്വാഴ്ച കൊടുന്നോളാം.
ചൊവ്വാഴ്ച കുറെ ദൂരത്താ. അപ്പോൾ കുറച്ച് ദിവസത്തിന് ചോദിച്ചാൽ അത് ചൊവ്വാഴ്ച കിട്ടുള്ളൂ. പള്ളി പോരാ. അപ്പോൾ ഇഷാവിന് ടൈം ആയിട്ടോ. ഇക്കാമത്ത് എടുക്കാൻ നേരേക്കണം. ഓക്കെ, പള്ളി പോയി വരാം. ഇഷാവിന് നമ്മള് കളത്തിങ്ങളെ ഫർണിച്ചറിന്റെ ഓപ്പോസിറ്റുള്ള പള്ളിക്കട പോകുന്നത്. നമുക്ക് മടക്കത്തിൽ സിറ്റി സ്റ്റോറിൽ നിന്ന് കീസ് വാങ്ങാൻ കഴിഞ്ഞാണ്. കരം കഴിഞ്ഞിട്ട് വാങ്ങിയിട്ട് പോവാം. നമുക്ക് കീസ് വേണം. ഒമ്പത് പതിമൂന്നും പതിമൂന്ന് പതിനാറും ഓരോന്ന് മതി. ഇപ്പം ഇവിടെ ഷോപ്പിലെത്തിട്ടാ. സമയം എട്ടര കഴിഞ്ഞു. ക്ലോസിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാം. ക്ലോസ് ചെയ്തിട്ട് നമുക്ക് വേഗം പോവാം. ശനിയാഴ്ച ആയതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങാൻ കഴിയൂല. വീക്കെൻഡ് ആയതുകൊണ്ട് കുറച്ച് കാര്യം ടൈം വെയിറ്റ് ലേറ്റ് ആവും. അപ്പോൾ അത് നോക്കിയിട്ട് തീർത്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ ക്ലോസിങ്ങിന് ടൈമായി, നമ്മൾ അടക്കുകയാണ്. ഇത് എവിടെ ഇനി ഇത്രയും കാലം ഇതാ പോണേ? കുറേ കാലം കാണാനില്ല ഇനി. അടച്ചു ഇവിടുത്തെ കണക്ക് കൂട്ടട്ടെ. ഇതാ കൊടുക്ക. ഏ ഒരു ചെറിയ കഷ്ണം പുട്ടും ഹാഫ് ബീഫും ഒരു ചായയും. എത്രയാ?
നൂറ് നൂറ് രൂപ.
കാൽക്കുലേറ്റർ തെറ്റി പോകണ്ടോ അമ്മാരി കണക്കാൻ. ഒറ്റയടിക്ക് നൂറ് റുപ്യാണ്. അപ്പോൾ നമ്മൾ പോവാണ്. നമുക്കൊന്ന് രണ്ട് സാധനങ്ങൾ പോകുമ്പോൾ വാങ്ങി പോവാണ്ട് കേട്ടോ. പർച്ചേസ് ചെയ്യുന്നുണ്ട്, വാങ്ങിയിട്ട് പോവാം. അതെത്രയാ?
അൻപത്.
അപ്പോൾ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാര്യം പറയാൻ പോവാണ്. നമ്മൾ ഡെയിലി വ്ളോഗ് താൽക്കാലികമായിട്ട് ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ് കുറച്ച് ദിവസത്തിന് കേട്ടോ. കാരണം എന്നും ഒരേ കണ്ടന്റ് കാണിച്ചും പറഞ്ഞും എനിക്കും മടുത്തു, കണ്ട് കണ്ട് നിങ്ങൾക്കും മടുത്തിട്ടുണ്ടാവും. അപ്പം ഇനി സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വരികയെന്നുണ്ടെങ്കിൽ അതിൻ്റെ വ്ളോഗുകൾ പണ്ടത്തെ പോലെ ട്രാവൽ വ്ളോഗുകളോ അല്ലെങ്കിൽ വേറെ ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് മാറ്റി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതല്ല ഡെയിലി വ്ളോഗ് വേണമെന്നല്ലേ, പ്രത്യേകിച്ച് ആർക്കും വേണ്ടി വരില്ല. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വേണമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ വീണ്ടും പഴയ പോലെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വർക്കൗട്ടിൻ്റെ ഡയറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി ഷോർട്സുകളായിക്കാണ്ട് ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഡെയിലി ഇല്ലെങ്കിലും ഒരു വീക്ക്ലി വൺസ് ത്രീസ് എന്ന രൂപത്തിൽ വീഡിയോസ് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ സൺഡേ ഫൺഡേ വ്ളോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഡെയിലി വ്ളോഗ് തൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നല്ല, നാളെയും കൂടി ഉണ്ടാവും. നാളെ സൺഡേ ആണ്. നാളെ കുറച്ച് സ്പെഷ്യൽ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട് മഞ്ചേരി കസിൻസിൻ്റെ കൂടെ. അപ്പോൾ അതിൻ്റെ കൂടി ഒരു വീഡിയോ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വ്ളോഗ് വല്ല ഒന്ന് ഡൗൺ ചെയ്യും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി ഇനി വർക്കൗട്ട് നമുക്ക് ഇന്ന് ഓൾറെഡി വർക്കൗട്ടില്ല, റെസ്റ്റ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് നേരെ പോവുക, ഫ്രഷ് ആവുക. ഡിന്നറിന് കുറച്ച് സാലഡ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചതുണ്ട്, അത് കഴിക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ ഞാൻ വാങ്ങിയിട്ടുണ്ട്, അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് ഡിന്നർ കഴിച്ചിട്ട് കിടക്കാം കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞതായതുകൊണ്ട് വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെപ്പം കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. കാണാം, ബൈ, അസ്സലാമു അലൈക്കും. വളരെ ലൈറ്റായിട്ടുള്ളൊരു ഡിന്നറാട്ടോ കഴിക്കാൻ പോകുന്നത്. കുറച്ച് സാലഡ്, രണ്ട് എഗ്ഗ്, കുറച്ച് ചിക്കൻ, പിന്നെ ഇത് കൂണാണ്, മഷ്റൂമാണ്. അപ്പോൾ ഇതാട്ടോ ഡിന്നർ. കഴിച്ചിട്ട് കിടക്കാം കേട്ടോ. നാളെ കാണാം.